നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ ഉള്ള പ്രൊഡക്റ്റുകൾ ഒന്ന് നോക്കിയാൽ അതിൽ എത്ര പ്രൊഡക്റ്റ് മേഡ് ഇൻ ചൈന ഉണ്ടാവും. കാരണം നമുക്കിന്ന് ചൈനയുടെ ഒരു പ്രൊഡക്റ്റെങ്കിലും യൂസ് ചെയ്യാത്ത ആൾക്കാർ വളരെ വിരളമായിരിക്കും, ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ. എങ്ങനെയാണ് ഇവർ ലോകത്തെ മുഴുവൻ ഇങ്ങോട്ട് എത്തിച്ചത്? എന്റെ പിറകിലുള്ള ഈ ഒരു ജനസഞ്ചയം നിങ്ങൾ കാണാം, കാന്റൺ ഫെയർ നടക്കുകയാണ്. ലോകത്തിലെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഇവിടേക്ക് ആളുകൾ ഒഴുകി വരുന്നുണ്ട് അവർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുക്കാൻ. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിലവിലുള്ള ബിസിനസ് ഒന്നുകൂടി നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാനോ അതല്ല പുതിയൊരു ബിസിനസ് ആരംഭിക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഓപ്ഷനാണ് കാന്റൺ ഫെയർ. ഈ കാന്റൺ ഫെയറിൽ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് വരാൻ പറ്റിയ വൺ ഓഫ് the best ടീമാണ് gokhair. ഗോഹയറിന്റെ കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഫെസിലിറ്റിയും ഇവിടെ എങ്ങനെ ഇവിടെ നിന്ന് പ്രൊഡക്റ്റുകൾ സോഴ്സ് ചെയ്യാന്നും ഇവിടെയുള്ള താമസവും ഭക്ഷണവുമായാലും എല്ലാം ഏറ്റവും ബെസ്റ്റ് ഇതിൽ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിങ്ങൾക്ക് വരാം. അടുത്ത ഒക്ടോബറിൽ വീണ്ടും കാന്റൺ ഫെയറിന്റെ നെക്സ്റ്റ് സെഷൻ നടക്കുകയാണ്. ആ ഒരു സെഷനിൽ ഞങ്ങളുടെ കൂടെ ഈ ഒരു കാന്റൺ ഫെയറിൽ വരാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ബയോയിലുള്ള ഈ നമ്പറിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.